എത്ര ഖുർആൻ ഖത്തം തീർക്കാൻ കഴിയോ അത്ര കൊണ്ട് ഖുർആൻ നിങ്ങൾ തീർക്കണം കേട്ടോ. നിങ്ങൾ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് മക്കളെ കാണുന്നവർ റബ്ബാണ്. ഞാനും നിങ്ങൾ ഉസ്താദിൻ്റെ കണ്ണ് എന്താണ് മറച്ചു വെക്കാം, അള്ളാഹുവിൻ്റെ കണ്ണ് മറച്ചു വെക്കാൻ കഴിയില്ല കേട്ടോ. റബ്ബിനെ കണ്ണ് മറച്ചു വെക്കാൻ പറയുന്നത് നിങ്ങൾക്കോ കേൾക്കുന്ന നിങ്ങൾക്കോ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, കഴിയുന്ന അത്ര കൽബൊന്ന് ശുദ്ധീകരിച്ചു കൊള്ളണം. അള്ളാഹുവിനെ ഖേദിച്ച് മടങ്ങി തഖ്വ ചെയ്തെങ്കിൽ മാത്രമേ അള്ളാഹു ഇറക്കപ്പെട്ട അദാബൊന്ന് ഉയർത്തിക്കളയും കേട്ടോ. അതല്ല ഞാനും നിങ്ങളും ഇബ്ലീസ് കാണിക്കുന്ന വഴിയിലേക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും റബ്ബിൻ്റെ ശിക്ഷ കഠിനമാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, എല്ലാ വാട്ടർ സപ്ലൈയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഖബറിൽ പാമ്പിനെ ഇങ്ങ് പിടിക്കുമ്പോഴത്തേ അതെല്ലാം നേരത്തെ ഹബീബ് പറഞ്ഞ കാര്യമാണ്. അതിലൊന്നും ഞമ്മക്കൊരു എന്താണ് അത്ഭുതപ്പെടേണ്ടതില്ല. കബറിൽ എന്താണ് പാമ്പുണ്ടാവും, തേളുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതിന് ഞമ്മക്ക് അത്ഭുതപ്പെടേണ്ടത് കാര്യമില്ല കേട്ടോ. അതല്ല ഇപ്പോൾ വാട്ടർ സപ്ലൈ വിട്ടതുകൊണ്ടും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് പറയാണ്, കൽബും ശരീരം ഒന്ന് ശുദ്ധീകരിച്ചു കൊള്ളണം കേട്ടോ. അവരവരെ ശരീരം അവരവർ തന്നെ നന്നാക്കണം, അല്ലാതെ ഞമ്മക്കൊന്നും സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, അള്ളാഹുവിൻ്റെ ദീനാണ് കേട്ടോ, അഹ്ലുസുന്നത്തുൽ ജമാഅത്താണ്. അത് മുറുകെ പിടിച്ചു കൊള്ളണം നാവുകൊണ്ട് പറഞ്ഞു നിങ്ങൾക്ക് പോരാ. എല്ലാ ഹറാമിയത്തിൽ നിന്ന് പിന്തിരിഞ്ഞു കൊള്ളണം. ഹലാലാണ് അതെടുത്തു കൊള്ളണം, കറാഹത്താണ് വെളിഞ്ഞു കൊള്ളണം, സുന്നത്താണ് എടുത്തു കൊള്ളണം. അതല്ലാതെ അതിൻ്റെ ഹറാമിനെ ഹലാലാക്കാൻ പോയാൽ എല്ലാം കാലത്തിനനുസരിച്ച് കോലം കെട്ടണമെന്ന് ഇവിടെ ഇല്ല കേട്ടോ. അള്ളാഹുവിൻ്റെ ദീനാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേക ഉസ്താദന്മാരോട് ഉണർത്തുകയാണ്, കഴിയുന്നത്ര എത്ര ഖുർആൻ ഖത്തം ഓതാൻ കഴിയുന്നോ ആ റമദാൻ മാസത്തിൽ മക്കളെ അത് ഓതിക്കൊള്ളണം. വെറുതെ ഞാൻ എന്നെ മാണി ഉസ്താദിൻ്റെ അടുത്താണ് പഠിക്കുന്നത്, അല്ല മറ്റുള്ള ഉസ്താദിൻ്റെ അടുത്താണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ സയ്യിദന്മാരുടെ അടുത്താണ് പഠിക്കുന്നത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല കേട്ടോ. അത് ശരീരത്തിലുണ്ടാവണം മക്കളെ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ ദീനാണ് കേട്ടോ. ആ ദീൻ മുറയെ പിടിക്കാത്ത കാലത്തോളം പറയുന്ന തങ്ങളും കേൾക്കുന്ന നിങ്ങളും ഞാനൊന്നും ഇവിടെ രക്ഷപ്പെടൂല. രക്ഷപ്പെട്ട ചരിത്രമില്ല, രക്ഷപ്പെടുകയും ഇല്ല കേട്ടോ. കണ്ടില്ലേ ഒരു ഉസ്താ, ഒരു സുന്നിയായ ഉസ്താ ഒരു ഉമ്മാനെ ശിക്ഷിക്കപ്പെട്ടത്. സുന്നി തന്നെ മക്കളെ, സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഒറിജിനൽ സുന്നിയാവണം, പേരിന് സുന്നിയാവരുത് കേട്ടോ. അള്ളാഹുവിനെ പേടിച്ചൊന്ന് ജീവിച്ചു കൊള്ളണം. എൻ്റെ ചെറുപ്പക്കാർ, എൻ്റെ ഉസ്താദന്മാർ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ പഠിച്ചവരാണ്, പഠിച്ചവർക്ക് ഡബിൾ ശിക്ഷയാണ് കേട്ടോ. പഠിച്ചതനുസരിക്കാത്തോട് ശിക്ഷ, നിങ്ങൾ ചെയ്തതും ഒരു ശിക്ഷ, ഡബിൾ ശിക്ഷയ്ക്ക് അർഹതനാണ്. അതുകൊണ്ട് പ്രത്യേകം ഞാൻ നിങ്ങളോട് ഉണർത്താൻ ഞാൻ അർഹതനല്ല. ഉസ്താദ് ഭടന്മാരുണ്ട് മക്കളെ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയാണ്. കാരണം എന്താണ്, സുന്നി എന്നതിൽ തന്നെയാണ് ശിക്ഷിക്കപ്പെടുന്നത്, സുന്നി എല്ലാത്തിനും ശിക്ഷിക്കപ്പെടും എന്നുറപ്പാണ്. അത് എങ്ങനെ മക്കളെ ആലോചിക്കണം കേട്ടോ. ഇപ്പോൾ എന്താണ്, ഞാനും എൻ്റെതാണ് ഭൂമി, എൻ്റെതാണ് എല്ലാം എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടല്ലോ.
ഇല്ല മക്കളെ, ഒന്നും ഞമ്മക്കില്ല, നമ്മൾ സീറോ ആണ്.
ഇല്ല മക്കളെ, ഒന്നും ഞമ്മക്കില്ല, നമ്മൾ സീറോ ആണ്.
ഞാൻ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശോ സ്വർണോ വീടോ ഒന്നും നമ്മളതല്ല കേട്ടോ, നമ്മളിവിടെ വെച്ചു പോകണം മക്കളെ.
ഞാൻ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശോ സ്വർണോ വീടോ ഒന്നും നമ്മളതല്ല കേട്ടോ, നമ്മൾ വെച്ചു പോകണം മക്കളെ.
അത് നമ്മളതാണെങ്കിൽ നമ്മളെ കബറിലേക്ക് കൊണ്ടുപോകണം.
നമ്മളതാണെങ്കിൽ നമ്മളെ കബറിലേക്ക് കൊണ്ടുപോകണം.
ഒന്നുമില്ല മക്കളെ, നമ്മൾ കബറിലേക്ക് കൊണ്ടുപോകും.
ഒന്നുമില്ല മക്കളെ, നമ്മൾ കണ്ടു കബറിലേക്ക് കൊണ്ടുപോകും.
ഞാനും നിങ്ങൾ ഈ ദുനിയാവിൽ അധ്വാനിച്ചുണ്ടാക്കിയ സ്വർണ്ണോ കാശല്ല, വീടല്ല, അള്ളാഹു കാണിച്ച ഇബാദത്ത്, അള്ളാഹു കാണിച്ച മക്കളെ ദിക്റും സലാത്തും ഖുർആൻ ഷരീഫും, അതുപോലെ തന്നെ ബഹുമാനിക്കുന്നവർ ബഹുമാനിച്ചു കൊള്ളുക, ബഹുമാനിക്കപ്പെടേണ്ട വസ്തുവിനെയും ബഹുമാനിച്ചു കൊള്ളുക, നിസ്കരിച്ചു കൊള്ളുക, നോമ്പ് പിടിച്ചു കൊള്ളുക, ദിക്ർ ചൊല്ലുക മക്കളെ സക്കാത്ത് കൊടുത്തു കൊള്ളുക, ഹജ്ജ് ചെയ്തു കൊള്ളുക.
ഞാനും നിങ്ങൾ ഈ ദുനിയാവിൽ അധ്വാനിച്ചുണ്ടാക്കിയ സ്വർണ്ണോ കാശല്ല, വീടല്ല, അള്ളാഹു കാണിച്ച ഇബാദത്ത്, അള്ളാഹു കാണിച്ച മക്കളെ സലാത്തും ഖുർആൻ ശരീഫും, അതുപോലെ തന്നെ ബഹുമാനിക്കുന്നവർ ബഹുമാനിച്ചു കൊള്ളുക, ബഹുമാനിക്കപ്പെടേണ്ട വസ്തുവിനെയും ബഹുമാനിച്ചു കൊള്ളുക, നിസ്കരിച്ചു കൊള്ളുക, പിടിച്ചു കൊള്ളുക, മക്കളെ സക്കാത്ത് കൊടുത്തു കൊള്ളുക, ഹജ്ജ് ചെയ്തു കൊള്ളുക, ഇതെല്ലാം റബ്ബ് ഇവിടെ കാണിച്ച കാര്യമാണ്.
ഇതെല്ലാം റബ്ബ് ഇവിടെ കാണിച്ച കാര്യമാണ്. മക്കളെ സ്വർഗം കാണാൻ അങ്ങനെയാണെങ്കിൽ ഇബാദത്തിൽ വെച്ച് ഏറ്റവും വലിയ അഫ്ളുള്ളതാണ് നിസ്കാരം, അത് മാത്രം മതി.
മക്കളെ സ്വർഗം കാണാൻ അങ്ങനെയാണെങ്കിൽ ഇബാദത്തിൽ ഏറ്റവും വലിയ അഫ്ളുള്ളതാണ് നിസ്കാരം. അത് മാത്രം മതി, പക്ഷേ പറ്റൂല, എല്ലാം വേണം.
പക്ഷേ പറ്റൂല, എല്ലാം വേണം. ഹബീബ് എന്ത് നിരോധിച്ചോ അത് മുഴുവനും നിരോധിച്ചു കൊള്ളണം.
എന്ത് നിരോധിച്ചു അത് മുഴുവനും നിരോധിച്ചു കൊള്ളണം.
എന്ത് എടുക്കാൻ പറഞ്ഞോ അത് മുഴുവനും എടുത്തുകൊള്ളു.
എന്ത് എടുക്കാൻ പറഞ്ഞത് മുഴുവനും എടുത്തുകൊള്ളു, കൽബൊന്ന് ശുദ്ധീകരിച്ചു കൊള്ളണം കേട്ടോ.
കൽബൊന്ന് ശുദ്ധീകരിച്ചു കൊള്ളണം കേട്ടോ. ഏത് സമയത്തും ദിക്റും സലാത്തും ഖുർആൻ ഷരീഫ് ഓതി കൽബും ശരിയൊന്ന് ശുദ്ധീകരിച്ചു കൊള്ളണം.
ഏത് സമയത്തും ദിക്റും സലാത്തും ഖുർആൻ ശരീഫ് ഓതി കൽബും ശരിയൊന്ന് ശുദ്ധീകരിച്ചു കൊള്ളണം.
എല്ലാം അപ്പുറം പോയി ഫിത്തനയും ഫസാദെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ, ഞാൻ നിങ്ങൾ ഉസ്താദായത് കൊണ്ടോ ഒന്നും രക്ഷപ്പെടൂല കേട്ടോ.
എല്ലാം അപ്പുറം പോയി ഫിത്നയും ഫസാദെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ, ഞാൻ നിങ്ങൾ ഉസ്താദായത് കൊണ്ടോ ഒന്നും രക്ഷപ്പെടൂല കേട്ടോ.
നിങ്ങൾ ഖബറിൻ്റെ സമയത്ത് നിങ്ങളൊന്ന് ആലോചിക്കണം, സക്കറാത്തിൻ്റെ സമയത്തൊന്ന് ശ്രദ്ധിക്കണം മക്കളെ.
നിങ്ങൾ ഖബറിന്റെ സമയത്ത് നിങ്ങളൊന്ന് ആലോചിക്കണം, സക്കറാത്തിന്റെ സമയത്തൊന്ന് ശ്രദ്ധിക്കണം മക്കളെ.
ചൊല്ലിക്കൊടുക്കണമെന്നാണ് പറയുന്നത്.
കൊടുക്കണമെന്നാണ് അറിയാത്തോണ്ടല്ല, ഇല്ലാത്തതുകൊണ്ടല്ല, ആദിയല്ലാത്തതുകൊണ്ടല്ല, ഖത്തീബല്ലാത്തതുകൊണ്ടല്ല, ആയിഷല്ലാത്തതുകൊണ്ടല്ല.
ചൊല്ലാൻ അറിയാത്തതുകൊണ്ടല്ല, ബിരുദമില്ലാത്തതുകൊണ്ടല്ല, ഖാദിയല്ലാത്തതുകൊണ്ടല്ല, ഖത്തീബല്ലാത്തതുകൊണ്ടല്ല, ആയിഷയില്ലാത്തതുകൊണ്ടല്ല. മക്കളെ, കൽബുള്ളിയാണ് അള്ളാഹുവിൻ്റെ നോട്ടം കേട്ടോ.
മക്കളെ, കൽബുള്ളിയാണ് അള്ളാഹുവിന്റെ നോട്ടം കേട്ടോ.
കൽബിൽ ഫിത്നയും ഫസാദും ഹസദും കിബറും കൽബിലുണ്ടെങ്കിലും അവനും നരകത്തിലാണ്.
കൽബിൽ ഫിത്നയും ഫസാദും ഹസദും കിബറും കൽബിലുണ്ടെങ്കിലും അവനും നരകത്തിലാണ്.
അത് തങ്ങളൊഴിച്ച്, അല്ല ഖത്തീബ് ഒഴിച്ച്, അല്ല ഖാദിയാർ ഒഴിച്ച്, അല്ല പ്രസിഡന്റ് ഒഴിച്ച്, ആയിഷ ഒഴിച്ച് എന്ന് പറഞ്ഞിട്ടില്ല.
തങ്ങളൊഴിച്ച്, അല്ല ഖത്തീബ് ഒഴിച്ച്, അല്ല ഖാദിയാർ ഒഴിച്ച്, അല്ല പ്രസിഡന്റ് ഒഴിച്ച്, ആയിഷ ഒഴിച്ച് പറഞ്ഞിട്ടില്ല.
ആര് ഫിത്ന ഉണ്ടാക്കിയോ തീർച്ചയായും നരകം കാണേണ്ടി വരും കേട്ടോ.
ആര് ഫിത്നുണ്ടാക്കിയോ തീർച്ചയായും നരകം കാണേണ്ടി വരും കേട്ടോ.
നിങ്ങൾ ചൊല്ലിക്കൊടുക്കുക എന്നാണ് ബിരുദില്ലാത്ത കൊണ്ടല്ല, മനപ്പാടില്ലാത്ത കൊണ്ടല്ല, അവിടെയാണ് പ്രശ്നം മക്കളെ.
നിങ്ങൾ ചൊല്ലിക്കൊടുക്കുക എന്താണ് ബിരുദില്ലാത്ത കൊണ്ടല്ല, മനപ്പാടില്ലാത്ത കൊണ്ടല്ല, അവിടെയാണ് പ്രശ്നം മക്കളെ.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം.
അള്ളാഹു തന്ന വായു, അള്ളാഹു തന്ന റിസ്ക്, അള്ളാഹു തന്ന വെള്ളം എത്ര നമ്മൾ ശുക്ർ ചെയ്താലും മതിയാവില്ല കേട്ടോ.
അള്ളാഹു തന്ന വായു, അള്ളാഹു തന്ന റിസ്ക്, അള്ളാഹു തന്ന വെള്ളം എത്ര നമ്മൾ ശുക്ർ ചെയ്താലും മതിയാവില്ല കേട്ടോ.
കണ്ടില്ലേ ആ ഉമ്മാനെ ശിക്ഷിക്കപ്പെട്ടത്?
കണ്ടില്ലേ ആ ഉമ്മാനെ ശിക്ഷിക്കപ്പെട്ടത്?
മക്കളെ, എൻ്റെ ഭൂമിയാണ്, ഒരിഞ്ച് അങ്ങോട്ടില്ല, ഒരിഞ്ച് ഇങ്ങോട്ടില്ല, എല്ലാം എൻ്റേതാണ് പറഞ്ഞ് നടക്കണ്ട മക്കളെ.
മക്കളെ, എന്റെ ഭൂമിയാണ്, ഒരിഞ്ച് അങ്ങോട്ടില്ല, ഒരിഞ്ച് ഇങ്ങോട്ടില്ല, എല്ലാം എന്റേതാണ് പറഞ്ഞ് നടക്കണ്ട മക്കളെ.
അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് കാര്യമില്ല.
അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് കാര്യമില്ല.
ആര് സഹായിക്കാൻ കഴിയുന്നോ നിങ്ങൾ സഹായിച്ചു കൊള്ളുക.
ആര് സഹായിക്കാൻ കഴിയുന്നോ നിങ്ങൾ സഹായിച്ചു കൊള്ളുക.
ആര് എന്താണ് ഏത് നിലക്ക് അങ്ങോട്ട് പോകേണ്ടവരാണ് പറയുന്ന ഞാനും നിങ്ങളും എല്ലാം അള്ളാഹുവിൻ്റെ വിഭവങ്ങൾ കഴിക്കുന്നു.
ആര് എന്താണ് ഏത് അങ്ങോട്ട് പോകേണ്ടവരാണ് പറയുന്നത്. ഞാനും നിങ്ങളും എല്ലാം അള്ളാഹുവിന്റെ വിഭവങ്ങൾ കഴിക്കുന്നു.
ഏതെല്ലാം വിഭവങ്ങളാണ് ഞാനും നിങ്ങളിപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്?
ഏതെല്ലാം വിഭവങ്ങളാണ് ഞാനും നിങ്ങളിപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ശരീര പുഷ്ടിയോട് കൂടി പോകുന്ന ഇവിടത്തേക്കാണ് മക്കളെ.
ആ ശരീരത്തോട് കൂടി പോകുന്ന ഇവിടത്തേക്കാണ് മക്കളെ.
ഞാൻ നിങ്ങളുണ്ടാക്കിയ കൊട്ടാരത്തിലേക്കല്ല, ഞാൻ നിങ്ങളുണ്ടാക്കിയ വീടുകളിലേക്കല്ല മക്കളെ.
അപ്പോൾ ഞാൻ നിങ്ങളുണ്ടാക്കിയ കൊട്ടാരത്തിലേക്കല്ല, ഞാൻ നിങ്ങളുണ്ടാക്കിയ വീടുകളിലേക്കല്ല മക്കളെ, എവിടത്തേക്കാണ് പോകുന്നത്?
എവിടത്തേക്കാണ് പോകുന്നത്? നല്ല ശരീര പുഷ്ടിയോട് കൂടി പോകുന്ന എവിടത്തേക്കാണെന്നറിയോ?
നല്ല ശരീര പുഷ്ടിയോട് കൂടി പോകുന്ന എവിടത്തേക്കാണെന്നറിയോ?
പാമ്പിൻ്റെ മാളത്തിലേക്കാണ്, ഉറുമ്പിൻ്റെ മാളത്തിലേക്കാണ്, തേളിൻ്റെ മാളത്തിലേക്കാണ്.
പാമ്പിന്റെ മാളത്തിലേക്കാണ്, ഉറുമ്പിന്റെ മാളത്തിലേക്കാണ്, തേളിന്റെ മാളത്തിലേക്കാണ്.
പറയുന്ന തങ്ങൾ രക്ഷപ്പെടുവോ?
പറയുന്ന തങ്ങൾ രക്ഷപ്പെടുവോ?
കേൾക്കുന്ന നിങ്ങൾ രക്ഷപ്പെടുവോ?
കേൾക്കുന്ന നിങ്ങൾ രക്ഷപ്പെടുവോ?
അറിയില്ല മക്കളെ, സൂക്ഷിക്കണം കേട്ടോ.
അറിയില്ല മക്കളെ, സൂക്ഷിക്കണം കേട്ടോ.
അവിടെ നിന്ന് രക്ഷപ്പെടണം.
അവിടെ നിന്ന് രക്ഷപ്പെടും.
അവരും നമ്മൾ ഭക്ഷണം, നമ്മൾ ഇടുന്ന അള്ളാഹുവിൻ്റെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ധൃതി കൂട്ടിയവരല്ലേ മക്കളെ.
അവർ നമ്മൾ ഭക്ഷണം, നമ്മൾ ഇടുന്ന അള്ളാഹുവിന്റെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ധൃതി കൂട്ടിയവരല്ലേ മക്കളെ.
എന്നാൽ അവളതാ നമ്മളെ നഫ്സ് കഴിക്കാൻ മക്കളെ അവിടെ എന്താണ് ഒരു വിഭാഗം തന്നെ അവിടെ കാത്തിരിക്കുകയാണ്.
നമ്മളെ കഴിക്കാൻ മക്കളെ അവിടെ എന്താണ് ഒരു വിഭാഗം തന്നെ അവിടെ കാത്തിരിക്കുകയാണ്.
പാമ്പുകളും തേളുകളും ഉറുമ്പുകളും നമ്മൾ മത്സരിക്കുകയാണ്.
പാമ്പുകളും തേളുകളും ഉറുമ്പുകളും നമ്മൾ മത്സരിക്കുകയാണ്.
ഇവിടെ നമ്മൾ ഭക്ഷണത്തിൽ നിന്നാൽ അവിടെ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ നമ്മൾ തിന്നാൻ അവിടെ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒന്ന് ചിന്ത മക്കളെ നിങ്ങൾക്കും എനിക്കും വേണം കേട്ടോ.
ചിന്ത മക്കളെ നിങ്ങൾക്കും എനിക്കും വേണം കേട്ടോ.
അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ഹാജ തങ്ങൾ ഉറൂസ് നടത്തിയത് കൊണ്ട് കാര്യമില്ല, തങ്ങൾ കാണിച്ച വഴിയിലേക്ക് തന്നെ പോകണം കേട്ടോ.
അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ഹാജാ തങ്ങൾ ഉറൂസ് നടത്തിയതുകൊണ്ട് കാര്യമില്ല. തങ്ങൾ കാണിച്ച വഴിയിലേക്ക് തന്നെ പോകണം കേട്ടോ.
തങ്ങൾ കാണിച്ച വഴിയിലേക്ക് പോയെങ്കിൽ മാത്രമേ തങ്ങളൊരു നോട്ടവും തങ്ങളൊരു വർക്കത്ത് അവിടെ ഉണ്ടാവും.
തങ്ങൾ കാണിച്ച വഴിയിലേക്ക് പോയെങ്കിൽ മാത്രമേ തങ്ങളൊരു നോട്ടവും തങ്ങളൊരു അവിടെ ഉണ്ടാവും.
ഇല്ല, ഇത് ഞമ്മക്ക് ഹോബിക്കാണ് മക്കളെ.
ഇല്ല, ഇത് ഞമ്മക്ക് ഹോബിക്കാണ് മക്കളെ, ഹോബി ഇസ്ലാമിലില്ല, ഇസ്ലാമിലില്ല കേട്ടോ.
ഹോബി ഇസ്ലാമിലില്ല, രസം ഇസ്ലാമിലില്ല കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം.
അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം.
സ്വർഗം ദീൻ എന്നുള്ളത് സ്വർഗം കാണാനുള്ളതാണ്, നരകം കാണാനുള്ളതല്ല.
സ്വർഗം എന്നുള്ളത് സ്വർഗം കാണാനുള്ളതാണ്, നരകം കാണാനുള്ളതല്ല.
അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് പറയാണ്, ആ ഉമ്മാൻ അള്ളാഹ് ശിക്ഷിച്ചില്ലേ?
പ്രത്യേകത്തോട് പറയാണ്, ആ ഉമ്മാനുള്ള ശിക്ഷിച്ചില്ലേ?
ഉമ്മാൻ എന്താണ് ഞാനും എൻ്റെ ഭൂമിയാണെന്ന് പറഞ്ഞ കാര്യമില്ല മക്കളെ.
ഉമ്മാനെന്താണ് ഞാൻ ഭൂമിയാണെന്ന് പറഞ്ഞ കാര്യമില്ല മക്കളെ.
ഇതൊന്നും നമ്മളതല്ല, ഇതെല്ലാം റബ്ബിൻ്റേതാണ്.
നമ്മളതല്ല, എല്ലാം റബ്ബിൻ്റേതാണ്.
ഒരു ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അല്ല, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റൊന്നുമല്ല.
ഇന്ത്യ ഗവൺമെന്റിന്റെ അല്ല, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അല്ല.
ആകാശം, ഭൂമി, വെള്ളം, തീ എല്ലാം റബ്ബിൻ്റേതാണ്.
ആകാശം, ഭൂമി, വെള്ളം, എല്ലാം റബ്ബിൻ്റേതാണ്.
നമ്മളെന്ന് പറയാൻ നമുക്ക് ഒന്നുമില്ല, സീറോ ആണ്.
നമ്മളെന്ന് പറയാം സീറോ ആണ്.
നമ്മൾ ദുന്യാവ് സീറോ ആണ്, ഖബറും സീറോ ആണ്, മഹ്ശറും സീറോ ആണ്.
നമ്മൾ ദുനിയാവ് സീറോ ആണ്, ഖബറും സീറോ ആണ്, മഹ്ശറും സീറോ ആണ്.
ഇതിനെല്ലാം രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹു കാണിച്ച വഴിയിലേക്ക് തന്നെ പോകണം കേട്ടോ.
ഇതിനെല്ലാം രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹു കാണിച്ച വഴിയിലേക്ക് തന്നെ പോകണം കേട്ടോ.
അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, അള്ളാഹുവിനെ പേടിച്ചൊന്ന് ജീവിച്ചു കൊള്ളണം.
അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, അള്ളാഹുവിനെ പേടിച്ചു കാലം വളരെ മോശമാണ്, അന്തരീക്ഷം വളരെ മോശമാണ്.
കാലം വളരെ മോശമാണ്, അന്തരീക്ഷം വളരെ മോശമാണ്. എന്താണ്, ഭൂമികളെല്ലാം ചമഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്താണ്, ഭൂമികളെല്ലാം ചമഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഭൂമിൻ്റെ അഹങ്കാരം നമ്മൾ പെട്ടുപോകരുത് കേട്ടോ.
ഭൂമിന്റെ അഹങ്കാരം നമ്മൾ പെട്ടുപോകരുത് കേട്ടോ.
തീർച്ചയായും വളരെ പ്രശ്നമാണ്.
തീർച്ചയായും വളരെ പ്രശ്നമാണ്.
അതുകൊണ്ട് മക്കളെ, സക്രാത്തിന്റെ സമയത്ത് ഇബ്ലീസിൻ്റെ ഷർറാണ് കേട്ടോ.
മക്കളെ, സക്രാത്തിന്റെ സമയത്ത് ഇബ്ലീസിന്റെ ഷർറാണ് കേട്ടോ.
സൂക്ഷിച്ചു കൊള്ളണം.
കൊള്ളണം.
നമ്മൾ അന്നിലക്ക് ജീവിച്ചു കൊള്ളണം.
നമ്മൾ അന്നേരം.